കെട്ടിട നിർമ്മാണ രംഗത്തെ പുത്തൻ ആശയങ്ങളും പ്രവണതകളും ഉൾക്കൊണ്ട് അകത്തളങ്ങളെ കൂടുതൽ മനോഹരമാക്കാൻ ഐഡിയൽ വീണ്ടും ഒരുങ്ങിക്കഴിഞ്ഞു. ഐഡിയൽ ഏജൻസീസ് ഇന്റീരിയർ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം എടശ്ശേരി പുതുക്കുളങ്ങരയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കേരള റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻറ്റീരിയർ നല്ലതുപോലെ നിർവഹിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിന് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ആ വിലയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിന് ഔപചാരികമായിട്ട് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇൻറ്റീരിയർ മെറ്റീരിയൽസിൻ്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ സ്നേഹപൂർവ്വം നമ്മൾ സുഹൃത്തുക്കൾ എന്ന നിലയിൽ വന്ന് ഉദ്ഘാടനം ചെയ്യണം എന്നാണ് പറഞ്ഞതെങ്കിലും ഉദ്ഘാടനം ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം റവന്യൂ വകുപ്പിൻ്റെ കൂട്ടത്തിൽ ഭവന നിർമ്മാണ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്നൊരു മന്ത്രി കൂടിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ളൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഏറ്റവും സജിത പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് മെറ്റീരിയൽസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഇനി നമ്മൾ ചില പാഠങ്ങളിൽ നിർബന്ധമായി നിന്നേ മതിയാകും. പ്രകൃതി അമിതമായി ചൂഷണം ചെയ്യാതെ മനുഷ്യൻ്റെ വികസന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും വളർന്നു വരുന്ന മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളോട് ലാഭനഷ്ട കണക്കിൻ്റെ ഹരണഗുണന പട്ടികയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഉപകരണമാണ് പ്രകൃതി എന്ന് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിന് വേണ്ടി നാം നിലകൊള്ളുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ചില ബദലുകൾ നമുക്ക് വളരെ ഗൗരവമായി മുന്നോട്ട് വയ്ക്കേണ്ടി വരും.
Thalikkulam panchayat president P I Sajitha അധ്യക്ഷയായി. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഐഡിയലിന്റെ സംഭാവന മുൻ കൃഷിമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് കൈമാറി.
ഏഹ് എല്ലാ വിജയങ്ങളും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇനിയും കൂടുതൽ സ്ഥാപനങ്ങൾ ഇവർക്ക് ആരംഭിക്കാൻ കഴിയട്ടെ, കൂടുതൽ ബ്രാഞ്ചുകൾ ആരംഭിക്കാൻ കഴിയട്ടെ. ഈ രംഗത്തെ ഏറ്റവും മികച്ച വ്യാപാരികളായിട്ട് ഇവർ മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അതോടൊപ്പം ഈ ഉദ്ഘാടന വേളയിൽ വെച്ച് ഇന്ന് എന്നെ ഏൽപ്പിച്ച, ഞാൻ വഴി രാജനെ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഒരു ഓ, പ്രതീകമെന്ന നിലയിലാണ്. ഇവിടെ രാജൻ അവിടെ രാവും പകലും പണിയെടുത്ത് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഇത് ഏൽപ്പിക്കാൻ ഇത് തീരുമാനിച്ചു എന്നുള്ളത് വളരെ നല്ല ഒരു തീരുമാനമാണ്.
Lions Club First District Governor P Jayakrishnan ആദ്യ വിൽപ്പന നടത്തി. വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഗീഷ് പൂരാടൻ, നാലാം വാർഡ് മെമ്പർ സിംഗ് വാലത്ത്, നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഷൗക്കത്തലി എന്നിവർ സംസാരിച്ചു. ഐഡിയലിന്റെ സാരഥികളായ ബിജു ഒല്ലേക്കാട്ട്, കെ ഡി സുനിൽകുമാർ, ജോബി ഫ്രാൻസിസ്, സിൻകുമാർ എന്നിവർ നേതൃത്വം നൽകി. ഇന്റീരിയർ ഡിസൈനിങ്ങിന് ആവശ്യമായ ഗുണനിലവാരമുള്ള അലുമിനിയം പ്രൊഫൈലുകൾ, പി വി സി ഡോറുകൾ, പി വി സി ഷീറ്റുകൾ, പ്ലൈവുഡ്, മൈക്ക, കിച്ചൺ ഉപകരണങ്ങൾ എന്നിവ മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ഫോൺ ഒമ്പത് ആറ് മൂന്ന് മൂന്ന് ആറ് ആറ് എട്ട് ഒന്ന് ഏഴ് ഏഴ്. മറ്റൊരു നമ്പർ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഒന്ന് ഏഴ് രണ്ട് ഏഴ് എട്ട്.